നമസ്കാരം പ്രിയപ്പെട്ടവരെ, വീണ്ടും ശ്രീ സൂക്തമെന്ന ഒരു മഹാകാവ്യത്തിലെ 16-ാമത്തെ ശ്ലോകത്തിൻ്റെ വിശകലനവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ശ്രീ മഹാലക്ഷ്മിയെയും ശ്രീ മഹാവിഷ്ണുവിനെയും പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പല ശ്ലോകങ്ങളും മന്ത്രങ്ങളിലും ഏറ്റവും അത്യുത്തമമായ രണ്ട് മന്ത്രസംഹിതകളാണ് കനകധാരാസ്തോത്രവും ശ്രീസൂക്തം എന്ന് പറയുന്ന രചനയും. അതിൽ കഴിഞ്ഞ 15 എപ്പിസോഡുകളിൽ ഞാൻ 15 ശ്ലോകങ്ങൾ, 1 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 16-ാമത്തെ ശ്ലോകം, ഈ 15 ശ്ലോകങ്ങളും നമ്മൾ ജപിക്കേണ്ട രീതിയും നമുക്ക് ജപിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന അത്ഭുത ശക്തിയും വിവരിക്കുന്നത് പ്രത്യേക രീതിയിലാണ് എന്നാണ് പറഞ്ഞു തരുന്നത്. ഈ 16-ാമത്തെ ശ്ലോകം ശുദ്ധനായിട്ടും ഭക്തിയോടെയും ശാന്തമായ മനസ്സോടെയും നമ്മൾ ചെയ്യേണ്ട കർമ്മമായിട്ടാണ് ഈ 16-ാമത്തെ ശ്ലോകത്തിൽ ശ്രീസൂക്തത്തിലെ മറ്റ് ശ്ലോകങ്ങളെക്കുറിച്ച് പറയുന്നത്. യശൂചി പ്രയതോ ഭൂത്വ ജുഹുയാദാജ്യമന്വഹം ശ്രിയം പഞ്ചദശർച്ചം ച ശ്രീകാമ സതതം ജപേത് എന്നാണ് പറയുന്നത്. അതായത് ആ വ്യക്തി, അതായത് നമ്മൾ ശുദ്ധനായിട്ടും ഭക്തിയോടെയും ശാന്തമായ മനസ്സോടെയും നിത്യേന ഹോമത്തിൽ നെയ്യർപ്പിക്കുകയും ശ്രീദേവിയുടെ 15 ശ്ലോകങ്ങളായ ശ്രീസൂക്തം, അതായത് കഴിഞ്ഞ 15 ശ്ലോകങ്ങൾ, ശ്രീസൂക്തത്തിലെ 15 ശ്ലോകങ്ങൾ ദിവസേന ജപിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവനിൽ മഹാലക്ഷ്മി ദേവിയുടെ കൃപ എപ്പോഴും നിലനിൽക്കും എന്നാണ് ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. ആധ്യാത്മികമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഈ ശ്ലോകം ഐശ്വര്യം ലഭിക്കണമെങ്കിൽ പക്വതയും ശുദ്ധതയും നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്, അല്ലെങ്കിൽ ആവശ്യമാണ് എന്ന് ശ്രീദേവിയുടെ അനുഗ്രഹം കിട്ടില്ലെന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. അവളെ പ്രീതിപ്പെടുത്താൻ ആകെയുള്ള മാർഗം ഭക്തിയും നിരന്തരമായ പ്രാർത്ഥനയും മാത്രമാണ് എന്നാണ് വ്യക്തമാക്കുന്നത്.
ശുദ്ധവും ഭക്തിപൂർണവുമായ മനസ്സോടെ നിത്യവും നെയ്യ് ഹോമത്തിൽ അർപ്പിച്ച് ശ്രീസൂക്തത്തിലെ 15 ശ്ലോകങ്ങൾ ജപിച്ചാൽ മഹാലക്ഷ്മിയുടെ കൃപയായി ധനം, ഐശ്വര്യം, സന്തോഷം എന്നിവ നമ്മെ പിന്തുടരും എന്നാണ് പറയുന്നത്. ദിവസേന നെയ്യ് അഗ്നിയിൽ ഹോമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ ഹോമം നടത്തുക എന്ന് പറയുന്നതിൽ നമ്മൾ ദിവസേന നെയ്വിളക്ക് കൊളുത്തുക എന്ന ഒരു ഉദ്ദേശം കൂടിയുണ്ട്. എന്നും ഹോമം നടത്തണമെന്നൊരു നിർബന്ധവുമില്ല. നമ്മൾ ദിവസേന ശുദ്ധവൃത്തിയോടുകൂടി മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ച് നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുകളിൽ പറഞ്ഞ ശ്രീസൂക്തത്തിലെ 15 ശ്ലോകങ്ങളെങ്കിലും മിനിമം നമ്മൾ ദിവസേന ശുദ്ധത, ഏകാഗ്രത, ആത്മസമർപ്പണം എന്നീ ഭാവങ്ങളോടുകൂടി ക്രമപരമായ ജപവും ഹോമപ്രകടനവും ലക്ഷ്യം ശ്രീദേവിയുടെ അനുഗ്രഹം അഥവാ ഐശ്വര്യം സമൃദ്ധിയും വരുത്തുക, നമ്മുടെ ജീവിതത്തിലേക്ക് ശ്രീദേവിയുടെ അനുഗ്രഹം വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. ശുദ്ധനായിട്ടും ഭക്തിയോടെയും ശാന്ത മനസ്സോടെയും നിത്യേന നെയ്യ് ഹോമിക്കുക എന്നാണ് പറയുന്നത്. അതായത് നെയ്യ് വിളക്ക് കൊളുത്തി ശ്രീസൂക്തത്തിലെ 15 ശ്ലോകങ്ങളെങ്കിലും മിനിമം നമ്മൾ ദിവസേന ജപിക്കുക. യാ, അതായത് ആ വ്യക്തി, ശുചി ശുദ്ധനായ നിർമ്മലനായ ശരീരവും മനസ്സുമുള്ളവൻ, പ്രയത ഏകാഗ്രതയോടും ഭക്തിയോടും ഭൂത്വ ആയ ശേഷം ആ നിലയിലേക്ക് എത്തിച്ചേർന്ന് ഹോമം ചെയ്യട്ടെ, അർപ്പിക്കട്ടെ എന്നാണ് പറയുന്നത്. നമ്മൾ ശുദ്ധവൃത്തിയോടുകൂടി മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ച് ശ്രീസൂക്തത്തിലെ കഴിഞ്ഞ 15 ശ്ലോകങ്ങളെങ്കിലും മിനിമം ദിവസേന നെയ്വിളക്ക് കൊളുത്തി ജപിക്കുക. അതിൻ്റെ ഫലം നമുക്ക് എത്രയും വേഗം തന്നെ ലഭിക്കും. ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും എന്നാണ് ശ്രീസൂക്തത്തിലെ 16-ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.